നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. മൂന്നാം തവണ അധികാരത്തിലെത്തിയപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞ ഒരു വാക്കുണ്ട്. പാക് അധീന കാശ്മീർ, അനധികൃതമായി പാകിസ്ഥാൻ കൈവശം വച്ചിരിക്കുന്ന ഭൂപ്രദേശം, അത് ഇന്ത്യയോടൊപ്പം ചേർക്കുന്ന കാലം വിദൂരമല്ല. പക്ഷേ ഒരു കാര്യം കൂടി നരേന്ദ്രമോദി അന്ന് പറഞ്ഞിരുന്നു. പാക് അധീന കാശ്മീരിന് വേണ്ടി ഒരു വെടിയുതിർക്കുകയോ ഒരു തുള്ളി ചോര വീഴ്ത്തുകയോ ചെയ്യില്ല, അല്ലാതെ തന്നെ പാക് അധീന കാശ്മീർ ഇന്ത്യയോടൊപ്പം ചേരും. അതിന് തൊട്ട് മുൻപ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞിരുന്നു, പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഹൃദയമാണ്. പാക് അധീന കാശ്മീർ ഇന്ത്യയോടൊപ്പം ചേർന്നാൽ മാത്രമേ എനിക്കും നമ്മുടെ സർക്കാരിനും സമാധാനത്തോടു കൂടി ഉറങ്ങാൻ കഴിയുകയുള്ളൂ. അതിന് സമാനമായ സമയത്ത് ഇന്ത്യയുടെ കരസേനാ മേധാവി പറഞ്ഞു, ഞങ്ങൾ സുസജ്ജമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയിൽ നിന്ന് ഒരു വാക്ക് കിട്ടിയാൽ മാത്രം മതി, ഒരു നിർദ്ദേശം കിട്ടിയാൽ മാത്രം മതി, ഞങ്ങൾ പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കും. ഇതൊന്നും വേണ്ടി വന്നില്ല. ഇതാ പാക് അധീന കാശ്മീർ ഇന്ത്യക്കൊപ്പം ചേരാൻ പോകുന്നു. അധികം വൈകാതെ പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായി മാറും. അതിന് മുന്നോടിയായുള്ള വലിയ നീക്കമാണ് പി ഒ കെയിൽ നടക്കുന്നത്. സുഹൃത്തുക്കളെ, പി ഒ കെ കത്തുകയാണ്. പി ഒ കെയുടെ തെരുവുകളിൽ വലിയ സംഘർഷങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. പി ഒ കെയുടെ തെരുവുകളിൽ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ, പാകിസ്ഥാന്റെ ഭരണകൂടത്തിനെതിരെ, പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിനെതിരെ വലിയ വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. ആ പ്രക്ഷോഭങ്ങൾക്ക് നേരെ പാകിസ്ഥാന്റെ ഭരണകൂടം ചെയ്യുന്നത് എന്തെന്ന് കൂടി നിങ്ങൾ കേൾക്കണം. ആ പ്രക്ഷോഭങ്ങൾക്ക് നേരെ അവിടെയുള്ള തീവ്രവാദികളെ കൊണ്ട് ആക്രമണം നടത്തുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ അടക്കമുള്ള തീവ്രവാദികളെ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രക്ഷോഭകാരികളായിട്ടുള്ള പാകിസ്ഥാൻ ജനതയ്ക്ക് നേരെ വെടിയുതിർക്കുകയാണ് ഈ തെമ്മാടിക്കൂട്ടങ്ങൾ. അപ്പോൾ ഒരു കാര്യം വ്യക്തമായി, പാകിസ്ഥാൻ സൈന്യവും പാകിസ്ഥാനിലെ തീവ്രവാദികളും ഒന്ന് തന്നെയാണ്. പഹൽഗാമിലടക്കം നമ്മൾ കണ്ടതാണ്. പഹൽഗാമിലടക്കം നമ്മൾ കണ്ടു. പഹൽഗാമിന്റെ മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ ആക്രമിച്ചപ്പോൾ ഈ പറയുന്ന തീവ്രവാദികളുടെ ആസ്ഥാനങ്ങൾക്ക് കാവൽ നിന്നത് ഈ അവിടുത്തെ മിലിറ്ററിയാണ്, അവിടുത്തെ സൈന്യമാണ്. മാസങ്ങൾക്ക് ശേഷം പ്രധാനപ്പെട്ട ഒരു തീവ്രവാദി നേതാവ് പറയുന്നത് നമ്മൾ കേട്ടതാണ്, പാകിസ്ഥാൻ സൈന്യം ആവശ്യപ്പെട്ടിട്ട് ഇന്ത്യയിലെ ഭൂപ്രദേശങ്ങളിലടക്കം കണ്ടഹാറിലടക്കം ലോകത്തെവിടെയെല്ലാം നമ്മൾ സ്ഫോടനം നടത്തി, എന്നിട്ടും നമ്മുടെ മസൂദ് അസറിനെ വധിച്ചപ്പോൾ, അദ്ദേഹത്തിന്റെ കുടുംബത്തെ വധിച്ചപ്പോൾ, നമ്മുടെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനത്തേക്ക് ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തിയപ്പോൾ അതിന് അതിന് സംരക്ഷണം ഒരുക്കാൻ പാകിസ്ഥാൻ സേനയെ കഴിഞ്ഞില്ല. ഇത് പറഞ്ഞത് ഒരു കൊടും തീവ്രവാദിയാണ്. അപ്പോൾ പാകിസ്ഥാൻ സേനയും പാകിസ്ഥാനിലെ സൈന്യവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ ഇതാ പി ഒ കെ കത്തുകയാണ്.
ഇന്ത്യ അസ്ഥിരപ്പെടുത്താൻ ഇറങ്ങിയ പാകിസ്ഥാൻ ചരിത്രപരമായ തിരിച്ചടി നേരിടുകയാണ്. പാകിസ്ഥാനെ നെടുകയും കുറുകയും പിളർത്തുകയാണ് അവിടെയുള്ള ഭീകരവാദികൾ. ഒരു ഭാഗത്ത് P O K, മറ്റൊരു ഭാഗത്ത് ബലൂച് മേഖലയിലെ കൊറ്റയിൽ വലിയ സ്ഫോടനങ്ങൾ നടക്കുന്നു, വലിയ അക്രമങ്ങൾ നടക്കുന്നു. പാകിസ്ഥാൻ സേനയെ തുരത്തി ഓടിക്കുകയാണ് ബലൂച് ലിബറേഷൻ ആർമി. പാകിസ്ഥാൻ സേനയ്ക്ക് തറയിൽ നിൽക്കാൻ സമയം കിട്ടുന്നില്ല, തുരത്തി ഓടിക്കുകയാണ്. ബലൂച് മേഖല അധികം വൈകാതെ ഒരു രാജ്യമായി പ്രഖ്യാപിക്കപ്പെടും. ബലൂച് എന്ന പുതിയ രാജ്യം നിലവിൽ വരും. മറ്റൊരു ഭാഗത്ത് താലിബാൻ, അഫ്ഗാൻ മേഖലയിൽ നിന്ന് താലിബാൻ പാകിസ്ഥാന്റെ നിരവധി ഗ്രാമങ്ങൾ പിടിച്ചടക്കി അവർ അവിടെ ഭരണം നടത്തുകയാണ്. അപ്പോൾ ഒരു നിവൃത്തിയുമില്ലാത്ത അവസ്ഥ. പി ഒ കെയിലെ ജനങ്ങൾ നരകതുല്യമായ ജീവിതമാണ് അനുഭവിക്കുന്നത്. നരകതുല്യമായ ജീവിതം. ഭക്ഷണം ഭക്ഷണമില്ല, വെള്ളമില്ല, വസ്ത്രമില്ല, വൈദ്യുതിയില്ല, ഇന്റർനെറ്റ് ഇല്ല. അങ്ങനെ P O K എന്ന മേഖലയെ പൂർണ്ണമായും ഇരുട്ടിലാക്കിക്കൊണ്ട് P O കെയിലെ ജനങ്ങളെ കൊന്നൊടുക്കുകയാണ് പാകിസ്ഥാൻ ഭരണകൂടം. സഹായത്തിനായി, ഒരു കൈ സഹായത്തിനായി ഇന്ത്യക്ക് മുന്നിൽ താണു കേഴുകയാണ് P O കെയിലെ ജനങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ എപ്പോഴുണ്ടാകും? P O K ഇന്ത്യയുടെ ഇന്ത്യയുടെ ഭൂപ്രദേശം, ഇന്ത്യയുടെ ആത്മാവ്, ആ ഇന്ത്യയുടെ ആത്മാവിനെ ഇത്തരത്തിൽ പീഡിപ്പിക്കുമ്പോൾ ഇന്ത്യക്ക് ഇടപെടാതിരിക്കാൻ കഴിയില്ല. P O കെയിലെ സംഘർഷങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുകയാണ് ഭാരതം. ഏത് നിമിഷം വേണമെങ്കിലും ഇന്ത്യയുടെ ഇടപെടൽ ഉണ്ടാകാം. ഈ P O കെയിലെ ജനങ്ങളുടെ ജനങ്ങൾ തുടങ്ങി വച്ച ഈ കലാപം അത് പാകിസ്ഥാൻ മുഴുവനായി കത്തി നശിക്കുന്ന കലാപമായി മാറുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. പാകിസ്ഥാൻ തകർന്നു തരിപ്പണമാകുന്നു. പാകിസ്ഥാൻ എന്ന രാജ്യമില്ലാതാകുന്നു. പാകിസ്ഥാൻ കീറിമുറിക്കപ്പെട്ട് വിവിധ ഭൂപ്രദേശങ്ങളായി മാറുന്ന സാഹചര്യമാണ് വരാൻ പോകുന്നത്.